Joshua പുസ്തകം 1-ാം അധ്യായം അതിന് 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക. ഒരു കീ പറയാൻ പോവാണ്, ഒരു താക്കോൽ എന്ന് പറയുന്ന പോലെ അനുഗ്രഹത്തിന്റെ, ബ്ലെസ്സിങ്ങിന്റെ, ഗോഡ്സ് ബ്ലെസ്സിങ്, ദൈവ ബ്ലെസ്സിങ്ങിന്റെ ഒരു കീ ഈ 2-3 വചനത്തിന്റെ അകത്ത് കിടപ്പുണ്ട്, വാക്യത്തിൽ കിടപ്പുണ്ട്. നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ, അതായത് സക്സസ് ആവാൻ, വിജയം പ്രാപിക്കാൻ, പ്രോസ്പെറസ്, നന്മ അനുഭവിക്കാൻ ഉള്ള key to God's blessing നമ്മൾ വായിക്കാൻ പോകുന്നു, ശ്രദ്ധിക്കാം.
എന്റെ ദാസനായ മോശ
എന്റെ ദാസനായ മോശ
നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും
നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന്
അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കെ മാത്രം
നീ നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം.
ഇരിക്കുക.
ഒന്ന്, നീ നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക.
ധൈര്യം മാത്രമേ.
രണ്ട്, നീ ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കുന്നതിന് അത് വിട്ട്
ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
ഇടത്തോട്ടോ വലത്തോട്ടോ അടിച്ചത്, നീ ട്രാക്ക് മാറല്ല. Don't get off track. നിന്റെ ട്രാക്ക് ഇടത്തോ ലെഫ്റ്റ് റൈറ്റ് നീ എന്ത് ചെയ്യരുത്, ട്രാക്ക് മാറരുത്. 8,
ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത്
അടുത്തത് ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത്
നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്,
നിന്റെ വായിൽ, ലിപ്സിൽ നിന്ന്, നിന്റെ വായിൽ നിന്ന് എന്ത് ചെയ്യരുത്, നീങ്ങിപ്പോകരുത്.
നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന്
അതിലെഴുതിയിരിക്കുന്ന പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും, ഡേ ആൻഡ് നൈറ്റ്, അതിനെ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ നീ ധ്യാനിച്ചു കൊണ്ടിരിക്കുക.
നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, പ്രവൃത്തി സാധിക്കും.
എന്നാൽ നീ സക്സസ് ആവും, നീ പ്രോസ്പർ, നീ വിജയിക്കും, നിന്റെ പ്രവൃത്തി സാധിക്കും.
നീ കൃതാർത്ഥനായിരിക്കും.
നീ കൃതാർത്ഥനായി ഇരിക്കും. 9,
നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട്
നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളത് കൊണ്ട്, വീണ്ടും പറയുന്നു, നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്, ഞാൻ നിന്നോട് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക, ധൈര്യമുള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ.
വളരെ ബ്ലെസ്സഡായ ഒരു വചനമാണ്. അപ്പോൾ തന്നെ പ്രായോഗികമായ വചനം. ദൈവാനുഗ്രഹം അനുഭവിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അല്ലെങ്കിൽ ആ വിജയം എന്ന് പറയുമ്പോൾ ഒരു പോരാട്ടവും പരീക്ഷയും ഉണ്ട്, എന്നാലേ വിജയമുള്ളൂ. മനസ്സിലായി? വിജയം എന്ന് പറഞ്ഞാൽ എങ്ങനെ? വിജയിച്ചു എന്ന് പറയുമ്പോൾ എന്താ? ഒരു മത്സരമോ ഒരു പോരാട്ടമോ ഒരു യുദ്ധമോ എന്തെങ്കിലും ഉള്ള, അല്ലാതെ വിജയം ഉണ്ടോ? ഇല്ല. അപ്പൊ ഇംഗ്ലീഷ് സക്സസ് എന്ന് പറയുമ്പോൾ ഒരു വിജയം ഉണ്ടാകണമെങ്കിൽ ഒരു ടെസ്റ്റ് ഉണ്ട്, ഒരു പോരാട്ടം. അപ്പൊ ജീവിതത്തിൽ പോരാട്ടങ്ങളുടെ മേൽ ജയം, ഒരു പ്രോസ്പർ, ഒരു ശുഭത നമ്മൾ അനുഭവിക്കാൻ, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ബ്ലെസ്സിങ് എന്ന ഒറ്റ വാക്കിൽ പറയും. സമാധാനവും സ്വസ്ഥതയും ശുഭതയും വിജയവും എല്ലാം കൂടെ ചേർന്നൊരു പാക്കേജ് എന്ന ഒറ്റ വാക്കിലാണ് യഹോവ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറയുമ്പോൾ ആ ബ്ലെസ്സിങ്ങിന്റെ അകത്ത് ഇതെല്ലാം ഉണ്ട്. ദൈവാനുഗ്രഹം.
എങ്ങനെ നമുക്ക് അനുഭവിക്കാൻ പറ്റും? എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇവിടെ ബൈബിളിൽ ഒരു കീ തരികയാണ്. 2-3 വാക്യങ്ങൾ കൂടെ എന്ത് തരികയാണ്? ഒരു കീ, ചാവി തരിക. ദൈവ ബ്ലെസ്സിങ്ങിന്റെ, അനുഗ്രഹത്തിന്റെ കീ ആണ് ഇവിടെ പറയുന്നത്. ഈ വചനം എന്ന് പറയുന്നത് ജോഷുവയുടെ പുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന്റെ 1 മുതൽ 1 വാക്യം വായിച്ച് 1 മുതൽ ഇതിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയാ.
യഹോവയുടെ ദാസനായ മോശയുടെ മരണശേഷം
ദൈവത്തിന്റെ ദാസനായ ഇസ്രായേൽ ജനത്തെ നയിച്ച മോശയുടെ മരണശേഷം ആ
യഹോവ നൂന്റെ മകനായ യോശുവയുടെ ശുശ്രൂഷകനായ യോശുവയോട് അരുളി ചെയ്തത്, എന്റെ ദാസനായ മോശ മരിച്ചു.
ആ ആ ആ
ആകയാൽ നീയും ഈ ജനമൊക്കെയും പുറപ്പെട്ട് യോർദാനക്കരെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്തേക്ക് കടന്നു പോകുവിൻ.
ആ ഒരു മിനിറ്റ് ശ്രദ്ധിക്കണമേ. വാഗ്ദത്ത നാട്ടിലേക്ക് മിസ്രയീമിൽ നിന്നും ഇറങ്ങി തിരിച്ച് വാഗ്ദത്ത കനാനിലേക്ക് കൊണ്ടുപോകാൻ ദൈവം കണ്ട മനുഷ്യനാണ് മോശ. പക്ഷെ മോശയുടെ ജീവിതയാത്രയിൽ ഒരു സമയം എത്തിയപ്പോൾ മോശ എന്ത് ചെയ്തു? മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു തലമുറയായി മോശയുടെ കൂടെ നടന്ന ജോഷുവായെ ദൈവം കാണുകയാണ്. ജോഷുവ എന്താണ് കാണുകയാണ്. അപ്പൊ ജോഷുവയുടെ നമ്മൾ അനുഭവങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ നിയോഗം ദൈവം കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 90 വയസ്സാകുന്ന സമയത്താണ് ദൈവം ഈ നിയോഗം ഏൽപ്പിക്കുന്നത്. പിന്നെ ഒരു 110 വയസ്സൊക്കെ കഴിയുമ്പോൾ മരണപ്പെട്ടു നമ്മൾ റെക്കോർഡിങ്ങിൽ നമുക്ക് കാണാം. അപ്പം തന്റെ 90-ാമത്തെ വയസ്സിൽ ഒരു നിയോഗം ലഭിക്കുക. ഈ നിയോഗത്തിലാണ് താൻ ശത്രുവിനെ തോൽപ്പിച്ച് വാഗ്ദത്ത കനാനിൽ കയറി ഓരോ ഗോത്രങ്ങൾക്കും ഓരോ ഭാഗങ്ങൾ വിഭാഗിച്ച് കൊടുത്ത് ദൈവം അവിടെ ഉറപ്പിച്ചത്. ഒരു കാര്യം, ദൈവം ഒരു ദൂത് പറഞ്ഞാൽ എന്തൊക്കെ മാറിപ്പോയാലും ദൈവം അടുത്തൊരു വ്യക്തി എഴുന്നേൽപ്പിച്ചാൽ അത് പൂർത്തീകരിക്കും. അതല്ല മോശയോട് വിളിച്ചു പറഞ്ഞ, നിന്നെ ഞാൻ കണ്ടിരിക്കുകയാണ്, എന്റെ ജനത്തെ എങ്ങോട്ട് കൊണ്ടുപോകാൻ? വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷെ ഇടയ്ക്ക് നിന്ന് ആര് മരിച്ചുപോയി? മോശ. പക്ഷെ ജോഷുവായെ ദൈവം എഴുന്നേൽപ്പിച്ച് ദൈവം കൊണ്ടുപോകുക, ഇനി നീ നയിക്കണം. എങ്ങോട്ട് നയിക്കണം? വാഗ്ദത്ത നാട്. ഇനി ആ വാക്കിന് പെട്ടെന്ന് തരണമെന്ന് വായിച്ചു. ആ
നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ആ ആ ഇനി ഇവരോട് ദൂത് പറയും. ഇതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ വായിച്ച 7, 8, 9 വിജയത്തിന്റെ ചില വഴികൾ പറഞ്ഞത്. ഇനി ദൂത് പറയാണ്. ഇനിയും ആ മോശയോട് പറഞ്ഞ അതേ ദൂത് ആരോട് പറയാണ്? ജോഷുവോട് പറയാണ്. നിന്റെ ഉള്ളങ്കാല് ചവിട്ടിയ എല്ലാം ഞാൻ എന്ത് ചെയ്യും? ദേശമൊക്കെയും വായിച്ചു, നിങ്ങൾ വായിച്ചു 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 തന്നു. ആ ആ ഒരു മിനിറ്റ്.
മരുഭൂമിയും ഈ ലെബനോനും തുടങ്ങി സ്ഥലമൊക്കെ
നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെ ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങളുടെ കയ്യിലോട്ട് തരുക.
നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
വിശ്വാസത്തോടെ കാല് വെച്ചാൽ അത് അനുഭവിക്കാൻ പറ്റും. അടുത്തത് ആ ആ ആ
മരുഭൂമിയും ഈ ലെബനോനും തുടങ്ങി ഫ്രാത്ത് എന്ന മഹാനദി വരെയും ഹിത്യരുടെ ദേശമൊക്കെയും പടിഞ്ഞാറ് മഹാസമുദ്രം വരെയും നിങ്ങളുടെ അതിരായിരിക്കും.
ആ ആ ആ നിന്റെ അതിര് ഭയങ്കരമായിരിക്കും, വിശാലമായിരിക്കും.
ഇപ്പോൾ ഞെരുക്കപ്പെട്ട അടിമത്തത്തിൽ ഫറവോന്റെ രാജ്യഭരണത്തിന്റെ അകത്ത് ഒരു സർക്കിളിൽ കിടക്കുന്ന നിന്നെ ഒരു വിശാല അതിരിലേക്ക് ഞാൻ കൊണ്ടുപോകും.
Hallelujah.
ആമേൻ.
Amen.
അടുത്തത് ആ
നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല.
ആ ആ ആ
ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും.
ആ ആ
ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ആ ആ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഉപേക്ഷിക്കുകയുമില്ല.
ആ
ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
ആ ആ
ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം നീ ഈ ജനത്തിന് അവകാശമായി വിഭാഗിക്കും.
ആ മതി. നിയോഗം കൊടുത്തിട്ട് അവനോട് ദൂത് പറയാണ്, നീ ഇനി നയിക്കണം, നീ യോർദാൻ അക്കരെ കടക്കും. ഏതാ? മരണത്തിന്റെ യോർദാന, കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊരുങ്ങുന്ന യോർദാന. പക്ഷെ നിന്നോടൊരു ദൂത് പറയാ, നീ ചാടിക്കടക്കും, ചാടിക്കടക്കും.
Hallelujah.
ഹല്ലേലൂയ. ഏതൊക്കെ മതില് നിന്നാലും യെരിഹോവിന്റെ മതിലുണ്ടെങ്കിലും നീ വാഗ്ദത്ത നാട്ടിലെത്തും.
Hallelujah.
ശത്രു അവകാശം പറഞ്ഞതിനെ നീ വിവാഹിച്ചു കൊടുക്കും.
Hallelujah.
ആമേൻ, ആമേൻ.
Amen.
ദൈവം ശക്തമായ ദൂതാ പറയുന്നേ.
Amen.
അപ്പൊ നമ്മളെ ദൈവം വിളിച്ചിട്ട് നീ ചില മതിലുകൾ ചാടി കടക്കും. നിന്റെ അതിര് ഇതല്ല, നിന്റെ അതിര് വിശാലമാവും.
Hallelujah.
നീ ഏത് മരണയോർദാൻ കണ്ടാലും അത് നിന്റെ കാല് കുത്തുമ്പം യോർദാൻ പിന്മാറും, നീ മറുകര കാണും.
Hallelujah. Oh Jesus.
നിന്നെ അങ്ങോട്ട് കടത്തിവിടത്തില്ല, നിനക്ക് അവകാശമുള്ള ഭൂമിയിലേക്ക് നിന്നെ എത്തിക്കത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് ആ മതിലിനെ ദൈവം പൊളിക്കും.
Hallelujah. Hallelujah.
അതാ നിന്റെ ദൈവം.
Hallelujah.
നിന്റെ വാഗ്ദത്തത്തിലേക്ക് ചെല്ലിക്കത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന മതില് ദൈവം പൊളിക്കും.
Hallelujah. Hallelujah. Oh, Amen. Amen.
എന്നിട്ട് പറയാ, നീ തന്നെ ഗോത്രം ഗോത്രമായി പിതാക്കന്മാർക്ക് ഓരോ ഗോത്രത്തിനും ഇത് നിന്റെ ദേശം, ഇത് നിന്റെ ദേശം, ഈ വാഗ്ദത്ത നാട് നിന്റെ എന്ന് പറഞ്ഞ് നീ വിവാഹിച്ചു കൊടുക്കും.
Hallelujah.
പക്ഷെ ഇനി ഞാൻ പറയും, ഇതെല്ലാം നീ എന്ത് ചെയ്യും? ചെയ്യും. നീ യോർദാൻ കടക്കും.
Amen.
ശത്രു അവകാശപ്പെട്ടതെല്ലാം നിനക്ക് കിട്ടും. നിന്റെ അതിര് വിശാലമാകും. അങ്ങ് നദി പല നദി വരെ നിന്റെ അതിര് വിശാലമാകും. ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടേ. നിങ്ങളെ ദൈവം വിളിച്ചേക്കുക. നിങ്ങളുടെ കുടുംബത്തിനെ നിങ്ങളെ ദൈവം വിളിച്ചേക്കുക.
Hallelujah.
പലരും പട്ടുപോയി, പലതും മൺമറഞ്ഞു. പക്ഷെ നിന്നെ ദൈവം കണ്ടതാ. നിന്നെ വിളിച്ചിട്ട് നിങ്ങളോടുള്ള ദൂത് പറയാ, നിന്റെ മുമ്പിൽ നിൽക്കുന്ന യോർദാൻ നീ കടക്കും.
Hallelujah.
ഇപ്പൊ നിൽക്കുന്നല്ല നിന്റെ അതിര്, നിന്റെ അതിര് വിശാലമാകും.
Hallelujah. Amen. Oh, receive in the name of Jesus. Oh,
എന്നിട്ട് പറയാ, നീ തന്നെ ഗോത്രം ഗോത്രമായി പിതാക്കന്മാർക്ക് ഓരോ ഗോത്രത്തിനും ഇത് നിന്റെ ദേശം, ഇത് നിന്റെ ദേശം, ഈ വാഗ്ദത്ത നാട് നിന്റെ എന്ന് പറഞ്ഞ് നീ വിവാഹിച്ചു കൊടുക്കും.
Hallelujah.
പക്ഷെ ഇനി ഞാൻ പറയും, ഇതെല്ലാം നീ എന്ത് ചെയ്യും? ചെയ്യും. നീ യോർദാൻ കടക്കും.
Amen.
ശത്രു അവകാശപ്പെട്ടതെല്ലാം നിനക്ക് കിട്ടും. നിന്റെ അതിര് വിശാലമാകും. അങ്ങ് നദി പല നദി വരെ നിന്റെ അതിര് വിശാലമാകും. ഇതെല്ലാം നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടേ. നിങ്ങളെ ദൈവം വിളിച്ചേക്കുക. നിങ്ങളുടെ കുടുംബത്തിനെ നിങ്ങളെ ദൈവം വിളിച്ചേക്കുക.
Hallelujah.
പലരും പട്ടുപോയി, പലതും മൺമറഞ്ഞു. പക്ഷെ നിന്നെ ദൈവം കണ്ടതാ. നിന്നെ വിളിച്ചിട്ട് നിങ്ങളോടുള്ള ദൂത് പറയാ, നിന്റെ മുമ്പിൽ നിൽക്കുന്ന യോർദാൻ നീ കടക്കും.
Hallelujah.
ഇപ്പൊ നിൽക്കുന്നല്ല നിന്റെ അതിര്, നിന്റെ അതിര് വിശാലമാകും.
Hallelujah. Amen. Oh, receive in the name of Jesus. Oh,
എത്ര ശത്രു മതിൽ കെട്ടിപ്പൊക്കിയാലും നീ പൊളിച്ച് വാഗ്ദത്തം കാണും, വാഗ്ദത്തം നാട്ടിൽ പ്രവേശിക്കും.
Hallelujah, hallelujah. Amen.
ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം മനസ്സിൽ കണ്ടേ, 7-ാം മാസം തീരാറായി. എന്തൊക്കെ ശത്രു കെട്ടിപ്പൊക്കിയാലും അത് പൊളിയും, പൊളിയും, പൊളിയും.
Hallelujah, hallelujah, hallelujah,
ഈ അനുഗ്രഹത്തിന്റെ താക്കോല് പറയാൻ പോവാ. നിന്നോടുള്ള വിളി പറഞ്ഞു, നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു, നിന്നോടുള്ള വാഗ്ദത്തം പറഞ്ഞു. ഇനി ഒരു കാര്യം പറയാൻ പോവാ, ഇത് കിട്ടണമെങ്കിൽ ഒരു കീ തരാൻ പോവാ.
Amen.
അതാണ് 7, 8 വാക്യം, 7, 8, 9 കീ എന്ന ഒന്നാമത്തെ കീ എന്താ? എന്റെ ദാസന മോശ.
എന്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ചു നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുമാ.
നമ്പർ 1, നീ വളരെ ധൈര്യവും ഉറപ്പും ഉള്ളവനായി തീരുക. ഒരു കറേജ്. ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും ശ്രദ്ധിച്ച വാഗ്ദത്തമൊക്കെ നമുക്കുണ്ട്, പക്ഷെ ഒന്ന്, ഒരു ധൈര്യമുള്ളവനായി.
Hallelujah.
നമ്മുടെ ധൈര്യം നമ്മുടെ കർത്താവാ.
Amen.
പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോ തന്നെ എന്താ പറയുക? ധൈര്യത്തോടെ അവന്റെ സന്നിധി വരാനല്ലേ പറഞ്ഞേ?
Amen.
ധൈര്യത്തോടെ ആരുടെ സന്നിധി അല്ലേനാ? കൃപാസിംഹാസനത്തിലേക്ക് അടുത്ത് വരാൻ.
Amen.
നിനക്ക് തത്സമയത്ത് കരുണ വേണോ? അവിടെ ധൈര്യത്തോടെ ഇല്ല.
Amen.
നീ ആരോടാ പ്രാർത്ഥിക്കുന്നു? നിന്റെ അപ്പൻ ആരാണെന്നും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഉള്ളിലൊരു ബോധ്യം വേണം.
Hallelujah.
ആമേൻ. നീ കാരണം ദൂത് പറഞ്ഞ സ്ഥലം ദൈവം അങ്ങ് അളന്നൊന്നും ഇട്ട് തന്നേക്കുമല്ല. എല്ലാവരും ശ്രദ്ധിച്ചോണം. ഈ വാഗ്ദത്ത നാട്ടിൽ പോവാൻ പോവാന്ന് പറഞ്ഞപ്പോഴേ നേരത്തെ ദൈവം അങ്ങ് അളന്ന് അതിരൊക്കെ തിരിച്ച് നല്ല ഫിനിഷ് ചെയ്തിട്ടേക്കുമല്ല. ഇപ്പൊ അവിടെ ശത്രു പാർക്കുക. അവിടെ ചെന്ന് യുദ്ധം ചെയ്ത് ജയിച്ച് നീ പ്രാപിക്കണം.
Hallelujah.
ആമേൻ.
Amen.
നമ്മളോട് ദൂത് പറയുമ്പോ അവിടെ അങ്ങ് സ്മൂത്തായിട്ട് കിടക്കുന്നല്ല, നീ അങ്ങോട്ട് പോകും. പക്ഷെ നിനക്കൊരു കീ വരും. ഒന്ന്, നീ ധൈര്യമുള്ളവനായി.
Hallelujah.
അടുത്തേന്ന് പറയുന്നത് ധൈര്യം വേണമെന്ന് പറഞ്ഞു. ആ ആ നമുക്ക് ചില ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഭയങ്കര ധൈര്യമുണ്ട്.
Hallelujah.
ഇതിനൊക്കെ ഇച്ചിരി ധൈര്യം കാണിക്കണം. ഞാൻ അനുഗ്രഹം പ്രാപിക്കണം, പിശാചെ മാറാൻ അവനോട് എതിർത്തിരിക്കാല്ല. നീ ഉറപ്പും ധൈര്യമുള്ളതായിരിക്കാം.
Amen.
ഒന്നാമത്തെ കീ ഒരു ഉറപ്പും ധൈര്യമുള്ളതായിരിക്കും.
Hallelujah.
Bible യാക്കോബസ് എന്ന് പറയും, ഈ ആടി ഉലയുന്ന ഈ കാറ്റത്ത് ആടി ആടിയുന്ന അതിന് തുല്യമാണ്, തിരമാലയ്ക്ക് തുല്യം. അവൻ കർത്താവിന് വല്ലതും പ്രാപിക്കുമോ? ഇല്ല. പ്രാപിക്കുമോ? ഇല്ല. ആടി തിര പൊങ്ങി വരുന്ന പോലെ പൊങ്ങി വരിക. അപ്പോ ശ്രദ്ധിക്കുക, ഉറപ്പും ധൈര്യമുള്ളവനായി.
അപ്പൊ ദൈവപ്രവൃത്തിയും ദൈവാനുഗ്രഹവും ദൈവം ഏൽപ്പിച്ച ദൂത് നിറവേറാൻ ആദ്യം നമുക്കൊരു ഉറപ്പുണ്ട്. ദൈവം എന്നെ വിളിച്ചതാ, എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ എന്റെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്.
Hallelujah.
നമ്മുടെ അകത്ത് ഈ ഉറപ്പും ധൈര്യം ഇല്ലെങ്കിൽ നമ്മൾ ആടി ഉലയും, ഉലഞ്ഞാൽ നമ്മൾ കലങ്ങും, പിന്നെ നമ്മൾ ഇതിലോട്ടൊരു ഇത് വരത്തില്ല. ഒരു ഉറപ്പും ധൈര്യവും ഉള്ളവനായി. നെഞ്ചത്തോട് കൈയിട്ടിട്ട് പറ, ഉറപ്പും ധൈര്യം ഉള്ളവനായി. അകത്തെന്തായിരിക്കണം? ഉറപ്പും ധൈര്യമുള്ള. എല്ലാവരും അകത്തോട്ടൊന്ന് കേറട്ടെ.
Hallelujah.
നമ്മുടെ ധൈര്യം നമ്മുടെ ക്രിസ്തുവാണ്.
Amen.
ക്രിസ്തുവിന്റെ ആ ഉള്ളി കർത്താവ് ഒരു ധൈര്യം കയറട്ടെ. അല്ലെങ്കിലാണ് നമ്മുടെ ഉള്ളു കിടന്ന് അങ്ങ് ഞെരുങ്ങി നമ്മൾ ആരാന്ന് മനസ്സിലാവാതെ. അത് ആരെങ്കിലും ഒന്ന് ഈ ആരാധനയ്ക്കൊക്കെ പോകുമ്പോൾ ഒരാളൊന്ന് കളിയാക്കിയാൽ ആരെ വിശ്വസിക്കുന്ന ഉള്ളി ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് അവനാണ് വെറും പരിജ്ഞാനക്കേടാ. അവൻ മൂടനാന്ന് നമ്മൾ ചിന്തിക്കത്തില്ല. അവൻ കളിയാക്കാൻ നമ്മൾ ഇരിക്കും, നമ്മൾ മൂടനാ. അവൻ ദൈവമില്ലെന്ന് പറഞ്ഞവനെ ദൈവം എന്താ പറയുന്നേ? അന്ത്യകാലത്ത് പരിഹാസികളും ആത്മാവില്ലാത്തവരും കളിയാക്കുന്നവരും ഉണ്ടാവും എന്ന് ആരാ പറഞ്ഞേക്കുന്നേ? അപ്പൊ നമ്മളെന്തിനാ പേടിക്കുന്നേ? നമ്മളെന്തിനാ വിഷമിക്കുന്നേ?
Hallelujah.
ഒരു ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
ധൈര്യമുള്ളവനായിരിക്കും. Hallelujah. Amen.
ആമേൻ, ആമേൻ.
Yes. Jesus.
നമുക്കൊരു ചില കാര്യത്തിൽ നമുക്ക് എന്ത് വേണം?
ധൈര്യമുള്ളവൻ.
ഉറപ്പും ധൈര്യമുള്ളവരെ. രണ്ട്, നമ്മുടെ അനുഗ്രഹത്തിന് ബി സ്ട്രോങ് ആയിരിക്കാൻ. അടുത്തത് അതി തന്നെ ആ 7 തന്നെ ഒന്നുകൂടെ ഒന്ന് വായിച്ച്, ഒന്നുകൂടെ ഒന്ന് വായിച്ച്.
ചെല്ലുന്നിടത്ത്
ആ
എന്റെ ദാസനായ മോശ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ചു നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യവും ഉള്ളവനായി മാത്രം ഇരിക്കുക.
ആ ആ ആ ആ ആ
ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന്
നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട്
അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്.
മാറരുത്.
അതിലാദ്യം ഒരു വാക്കുണ്ട്, ഞാൻ നിന്നോട് കൽപ്പിച്ച വാക്ക് നീ എന്ത് ചെയ്യണം?
അനുസരിച്ച്.
അനുസരിക്കണം. വചനം കേട്ട് അനുസരിക്കണം. ഒബീഡിയൻസ്. അനുഗ്രഹത്തിന് അടുത്തൊരു താക്കോൽ പറയാണ്, വിജയത്തിന് അടുത്ത് താക്കോൽ പറയാണ്. എന്നിട്ട് നീ ചെല്ലുന്നിടത്തൊക്കെയും അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്? മാറരുത്. ഒന്ന് നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഞാൻ പറഞ്ഞത് നീ എന്ത് ചെയ്യുക? അനുസരിക്കുക. അടുത്തത്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ വിട്ട് മാറരുത്. ട്രാക്ക് മാറരുത്. ആ ട്രാക്കിൽ തന്നെ നിൽക്കുക. എന്നിട്ട് ഒന്നുകൂടെ അത് പറയുന്നുണ്ട്, നീ എട്ടൊന്ന് വായിക്കും മനസ്സിലാവും. ആ
ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്നും നീങ്ങിപ്പോകരുത്.
ആ ആ
അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം.
ആ അപ്പൊ അതിൽ തന്നെ നീ ട്രാക്ക് മാറാതിരിക്കാൻ മെഡിറ്റേറ്റ്. അതിൽ തന്നെ നീ ഉച്ചരിക്കുക.
ഇംഗ്ലീഷ് വായിക്കുമ്പോൾ വായി എന്ന് പറഞ്ഞാൽ നിന്റെ അധരങ്ങളിൽ നിന്ന് വിട്ടുമാറരുത്. എന്തുണ്ടായിരിക്കണം? നിന്റെ വായിൽ ഈ വചനം ഉണ്ടായിരിക്കും. നീ എന്ത് വിശ്വസിക്കുന്നു, നീ എന്ത് ധ്യാനിക്കുന്നു, അത് നീ വായി വിളിച്ചു പറയണം. ഒരു ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. അതിനെ ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. ആ മെഡിറ്റേറ്റ് എന്ന് വെച്ചാൽ മെഡിറ്റേറ്റ് ചെയ്താൽ ഇത് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, മാറിപ്പോകും. അപ്പൊ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. നീ ചെല്ലുന്നിടത്തൊക്കെ ഈ ന്യായപ്രമാണം പാലിക്കാൻ നീ ശ്രദ്ധിക്കുക. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. അത് നിന്റെ അധരങ്ങളിൽ നിന്ന് എന്ത് ചെയ്യരുത്. അതിന് പകരം നീ രാവും പകലും എട്ടൊന്നുകൂടെ വായിച്ചോ. നീ ആ ന്യായപ്രമാണത്തിൽ പുസ്തകത്തിലുള്ളത്. ആ
ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്.
ആ ആ
അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം.
ആ ആ
എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും.
ആ അതാ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ പ്രോസ്പെറസ് ആവും, നീ സക്സസ് ആവും. എടുത്തോട്ട് വിട്ടുമാറാതിരിക്കാൻ നീ അതിനെ ധ്യാനിക്കണം. നീ വിജയം അനുഭവിപ്പാൻ നീ വാക്ക് കേൾക്കുക മാത്രമല്ല, നീ അനുസരിക്കുന്നവനായിരിക്കണം. നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കണം. സിമ്പിളിൽ പറഞ്ഞാൽ ഉറപ്പും ധൈര്യമുള്ളവനാകുക, അനുസരിക്കുന്നവനാകുക, നീ രാവും പകലും ധ്യാനിക്കുന്നവനാകുക. അപ്പൊ നീ ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യില്ല, ട്രാക്ക് മാറും. എങ്കിൽ നിന്നോട് പറഞ്ഞ ദൂത് ദൈവം നിറവേറ്റും. ആവർത്തനം 5:32 ഇത് പറയുന്നു. ആവർത്തനം 5:32, ആകയാൽ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചത് ചെയ്യുവാൻ
ആകയാൽ നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യുവാൻ ജാഗ്രതയായിരിക്കുവിൻ.
ജാഗ്രതയായിരിപ്പീൻ.
ഇടത്തോട്ടെങ്കിലും വലത്തോട്ടെങ്കിലും മാറരുത്.
അവിടെയും പറയുന്നത് ഇടത്തോട്ടെങ്കിലും വലത്തോട്ടെങ്കിലും മാറിയാൽ അനുഭവിക്കാൻ പറ്റത്തില്ല. ഇനി ആവർത്തനം തന്നെ അതിന്റെ 3, 4, 5, 6 വാക്യങ്ങൾ വായിച്ചേ. ആവർത്തന പുസ്തകം Deuteronomy chapter 6 verse 3 to 6. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആ വചനം ഒന്ന് എടുക്കുന്നത് നല്ലതാണ്. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.
ഇസ്രായേലേ, നിനക്ക് നന്നായിരിക്കേണ്ടതിന്
ഇസ്രായേലേ, കേട്ടോ, നിനക്ക് നന്നായിരിക്കേണ്ടതിനും ആ
നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിന്നോട് അരുളി ചെയ്തതുപോലെ പാലും തേനും ഒഴുകുന്ന ദേശത്ത്
ആ ആ പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ നന്നായിരിക്കാനും ഏറ്റവും വർദ്ധിക്കേണ്ടതിന്
നിങ്ങൾ ഏറ്റവും വർദ്ധിക്കേണ്ടതിന് നീ കേട്ട് ജാഗ്രതയോടെ അനുസരിച്ച് നടക്കുക.
നീ കേട്ട് ജാഗ്രതയോടെ അനുസരിച്ച്, കേട്ടോ, നീ നന്നായിരിക്കാൻ, നീ വർദ്ധിക്കാൻ, ഇത് കേട്ട് നീ എന്ത് ചെയ്യണം?
ജാഗ്രതയോടെ അനുസരിച്ച് നടക്കുക.
അനുസരിക്കുന്നവരാകണം. ഇനി 5 6 കൂടെ വായിച്ചാൽ, 5 6 വായിച്ചു. ആ ആ ആ
നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
ആ
ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം.
ആ ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. ഈ ഹൃദയത്തിൽ നിറഞ്ഞാലേ ധ്യാനിക്കും, ഹൃദയത്തിൽ നിറയും. ഹൃദയത്തിൽ നിറഞ്ഞാലേ വാ എന്ത് ചെയ്യത്തുള്ളൂ? പ്രസ്താവിക്കും. അതിരത്തിൽ നിന്ന് നീങ്ങിപ്പോകാതിരിക്കണേ ആദ്യം എവിടെ നിറയണം? ഉള്ളി വചനം നിറയണം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ, വളരെ സിമ്പിൾ ഒരു കാര്യം പറഞ്ഞു. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതിനെ ജയിച്ച് അനുഗ്രഹത്തിന്റെ കീ ആണ് ഞാൻ പറയുന്നത്, വിജയത്തിന്റെ കീയാണ്. പ്രോസ്പർ ആകാൻ, സക്സസ് ആകാൻ ഒരു ചാവി നിങ്ങൾക്ക് തരിക. ഒന്ന്, ഉറപ്പും ധൈര്യമുള്ളതായിരിക്കും. രണ്ട്, വചനം നീ ധ്യാനിക്കും, രാവും പകലും അതിൽ ഉറ്റിരിക്കുക. അത് ആദ്യം നിന്റെ ഹൃദയത്തിൽ നിറഞ്ഞ് വായിൽ നിന്ന് ഹൃദയത്തിൽ സംഭരിക്കാൻ മാത്രമല്ല, വാ കൊണ്ട് പറയും. വീട്ടിലിരിക്കുമ്പോഴൊക്കെ ദൂത് പറയണം. പാസ്റ്റർ പറഞ്ഞു, ഇന്ന് മുതൽ പുതിയ ആരംഭം, എന്റെ ഡെഡായി കിടക്കുന്ന സിറ്റുവേഷൻ തിരിയാൻ പോവുക. വാ കൊണ്ട് വിളിച്ചു പറയണം. വിളിച്ചെന്ത് ചെയ്യണം? പറയണം, വാക്ക് പറയണം. ചുമ്മാ ഇരിക്കും വീടിൽ വിളിച്ചു പറയണം. നിയമം കിട്ടുമ്പോ വീടിന് ചുറ്റുമൊക്കെ നടന്ന് പറയണം. വീടിനകത്തിരിക്കുന്ന പറയണം. വചനത്തെ വിളിച്ചു പറയണം. അകത്ത് നിറഞ്ഞ് നീ വായിൽ വിട്ടുമാറരുത്. വാഗ്ദത്തകനാ ഞാൻ അനുഭവിക്കും. യോർദാൻ പിന്മാറും, മതിൽ ഉടയും. അങ്ങനെ നീ മെഡിറ്റേറ്റ് ചെയ്താൽ ഈ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാൻ പറ്റത്തില്ല. അത് ഉള്ളിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽമെറ്റിനെ കുറിച്ച് ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് ഇടാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഏത് കാര്യം കൂടുതൽ ചിന്തിക്കുന്നോ, ഏത് മെഡിറ്റേറ്റ് ചെയ്യുന്നോ, സ്ഥിരം ചെയ്യുന്നോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് അതുമായി മാറും. ഇതേപോലെ തന്നെയാണ് നമ്മൾ അത് ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അത് ഹൃദയത്തിൽ നിറയാൻ തുടങ്ങും, വായിൽ നിന്ന് പുറത്തു വരാൻ. എന്നിട്ട് നീ എന്ത് ചെയ്യണം? അനുസരിക്കുന്നവനാകുക. നീ ചെല്ലുന്ന സ്ഥലത്ത് ശുഭമായിരിക്കാൻ, നീ വർദ്ധിപ്പാൻ അനുസരിക്കാം. ആദ്യം നിന്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യണം? ഇരിക്കണം. ഇനി പുതിയ നിയമത്തിലേക്ക് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇത് ആദ്യം പറഞ്ഞ് ഞാൻ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ചാൽ. ലൂക്കോസ് സുവിശേഷം 11-ാം കിടപ്പുണ്ട്. യേശു ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഈ പുരുഷാരത്തിന്റെ ഇടയ്ക്ക് നിന്ന് ഒരു സ്ത്രീ പറഞ്ഞു, യേശുവേ, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളത്. പക്ഷെ നിന്റെ അമ്മ ആരാണ്? നിന്റെ അമ്മ പക്ഷെ ഭയങ്കര ഭാഗ്യം എന്ന് ഒരു സ്ത്രീ എന്ത് ചെയ്തു? ഇപ്പൊ യേശുവിന്റെ സൗഖ്യങ്ങളും ലാവണ്യ വാക്കുകളും ഒക്കെ കേട്ടിട്ട് ഒരു സഹോദരി പറയൂ, നിന്നെ ചുമന്ന ഉദരം എന്ത് ഭാഗ്യമാണ്.
ഇത് കേട്ടപ്പോൾ യേശു എന്ത് പറഞ്ഞെന്നറിയാം? അത് ലൂക്കോസ് 11:28 കിടപ്പുണ്ട്. ശ്രദ്ധിക്കേണ്ടവർക്ക് ആ വചനം ശ്രദ്ധിക്കാം. ലൂക്കോസ് 11:28. അപ്പോൾ യേശു ദൈവവചനം കേൾക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നവരാണ് ഭാഗ്യവാൻ, അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് ഉത്തരം. അയ്യോ, നിന്നെ ചുമന്ന ഉദരം ഭയങ്കര ഭാഗ്യം. പക്ഷെ കർത്താവ് പറഞ്ഞു, ആരാ ഭാഗ്യം? ആരാ ഭാഗ്യവതി? ആരാ ഭാഗ്യവാൻ? ആരാ അനുഗ്രഹിക്കപ്പെട്ടവൻ? ആരാ അനുഗ്രഹിക്കപ്പെട്ടവൾ? ആരാ?
വചനം കേട്ട് പ്രമാണിക്കുകയും ചെയ്യും.
വചനം കേൾക്കുകയും പ്രമാണിക്കുക. പ്രമാണിക്കുക എന്നതിന്റെ നല്ല മലയാളം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരികയും ചെയ്യും. ആക്ട് ചെയ്യുക, അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നവൻ ആരാ? ഭാഗ്യവാൻ, അനുഗ്രഹിക്കപ്പെട്ട. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഭാഗ്യവാൻ എന്ന് ബൈബിളിൽ കാണുന്ന എല്ലാം നമ്മൾ എന്തുമായിട്ട് കൂട്ടണം? അനുഗ്രഹിക്കപ്പെട്ടു. കാരണം ഇംഗ്ലീഷിൽ ബ്ലസഡ് മാൻ എന്നാ. ബ്ലസഡ് മാൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. നമ്മൾ അന്നത്തെ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അത് ഭാഗ്യം. നമ്മുടെ നാട്ടിൽ അനുഗ്രഹം എന്ന് പറയത്തില്ല, ഭാഗ്യവാൻ എന്ന് പറയും. നന്മയുണ്ടായാലും അവന് നമ്മളെന്താ പറയുന്നത്? നമ്മുടെ മലയാളം അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യും? അവൻ ഭാഗ്യവാനാന്ന് പറയും. പക്ഷെ അനുഗ്രഹിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ആഴമേറിയ ഡിവൈൻ, ദൈവീകമായ ദൈവത്തിന്റെ കരത്താലുള്ള ഡിവൈൻ ബ്ലെസ്സിങ് അതിനെ നമ്മൾ കുറിക്കുന്നു. അടുത്തത്, ഇനി ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. ലൂക്കോസ് 8:19, ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 19. നേരത്തെ ഭാഗ്യവാൻ ആരാന്ന് കർത്താവ് പറഞ്ഞു. ഇനി ലൂക്കോസിന്റെ സുവിശേഷം തന്നെ 8-ാം അധ്യായത്തിൽ നമ്മൾ എടുക്കാൻ പോവുകയാണ്. 19, 20, 21 വായിച്ച സിസ്റ്റർ എല്ലാവരും ശ്രദ്ധിച്ച്. ആ
അവന്റെ അമ്മയും സഹോദരന്മാരും അവന്റെ അടുക്കൽ വന്നു.
ആ ആ
പുരുഷാരം നിമിത്തം അവനോട് അടുക്കുവാൻ കഴിഞ്ഞില്ല.
ആ അപ്പൊ യേശുവിന്റെ അമ്മയും സഹോദരന്മാരും ഒക്കെ ആരെടുത്ത് വന്നു? യേശുവിന്റെ അടുത്ത് ഭയങ്കര പുരുഷാര നിമിത്തം അടുക്കാൻ പറ്റില്ല. 20, 21.
നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണുവാൻ ഇച്ഛിച്ചും കൊണ്ട് പുറത്തു നിൽക്കുന്നു എന്ന് ചിലർ അവനോട് അറിയിച്ചു.
നിന്റെ അമ്മയും സഹോദരന്മാരും അപ്പൊ ചിലര് പറഞ്ഞതേ, നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു എന്നൊരു വാർത്ത കൊടുത്തു.
അവരോടവൻ,
അവരോട് പറഞ്ഞു, അമ്മയും സഹോദരന്മാരോ? യേശു എന്തോ പറഞ്ഞേ?
എന്റെ അമ്മയും സഹോദരന്മാരും ദൈവവചനം കേട്ട് ചെയ്യുന്നവരത്രേ എന്ന്
എന്റെ അമ്മയും സഹോദരന്മാരും ദൈവവചനം കേട്ട് ചെയ്യുന്നവരത്രേ എന്ന് കണ്ടോ?
ഉത്തരം പറഞ്ഞു.
യേശു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആൾക്കാരൊന്നും പറയാം, നിന്റെ അമ്മയും സഹോദരന്മാരും വന്ന് നിൽക്കുന്നു, പോയി കാണാൻ പറഞ്ഞു. യേശു പറഞ്ഞു, എന്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നവനാണ് എന്റെ. അപ്പൊ അതിന്റെ അർത്ഥം കർത്താവ് പ്രാധാന്യം കൊടുക്കുന്നത്, ദൈവത്തിന്റെ കുടുംബക്കാരായി കാണുന്നത്, ദൈവത്തിന് ഒന്നാം സ്ഥാനം അനുസരിക്കുന്നവരാണ്. ഞാൻ ഇത്ര നാളെ വിശ്വാസത്തിലാണ്, ഇത്ര നാളെ കൊടുക്കുന്നതാണ്, ഇത്ര നന്മ ചെയ്യുന്നതാണ്, അതൊന്നും അല്ല ദൈവത്തിന് വിഷയം. ഇതെന്ത് ചെയ്യാണ്? അപ്പൊ ഞാൻ ഇത് ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ പുതിയ നിയമത്തിലും യേശു എന്തിനാ ഒന്നാം സ്ഥാനം കൊടുത്തേ? വാക്ക് കേട്ട് അനുസരിക്കുന്നവർ. അവൻ എന്റെ അമ്മയും സഹോദരങ്ങളും എന്ന് പറഞ്ഞേ.
കുടുംബക്കാര് പോലെ. നമ്മൾ പറയുന്നത് ഇന്ന നാളെ നമ്മുടെ കുടുംബക്കാരെന്ന് പറഞ്ഞാല് കർത്താവിന്റെ കുടുംബക്കാരായി മാറുക. കർത്താവിന്റെ കുടുംബക്കാരായി മാറുക. അത് യേശുവിനെ സ്വീകരിച്ചപ്പോൾ നമ്മൾ തുടങ്ങി. അവന്റെ കൽപ്പനയായ സ്നാനം അനുസരിച്ചു. അതിന്റെ ആ വാക്ക് കേൾക്കുമ്പോൾ അനുസരിക്കുന്നവരായി മാറാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അനുഗ്രഹത്തിന്റെ താക്കോൽ, ഒരു കീ, ബ്ലെസ്സിങ്ങിന്റെ കീ. ഒന്ന്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, ഉറപ്പും ധൈര്യമുള്ളവനായി അതിൽ തന്നെ നീ ധ്യാനിക്കുക. കർത്താവ് പറയുന്നത് അനുസരിക്കാൻ ഏൽപ്പിച്ച്. ഈ Joshua യുടെ പുസ്തകം അവസാനിക്കുമ്പോ എന്താ സംഭവിച്ചത്? മൂന്നാം അധ്യായത്തിൽ ഒഴുകുന്ന മരണയോർദാൻ അവർ കടന്നു. ആറാം അധ്യായത്തിൽ അടച്ചുറപ്പാക്കിയ യെരിഹോവിന്റെ മതിൽ അവർ ജയത്തോടെ മുന്നേറാനിട വന്നു. പിന്നെ അങ്ങോട്ട് അധ്യായങ്ങൾ വായിക്കുമ്പോ ഹല്ലേലൂയ, ഞാനും എന്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കുന്നു പറഞ്ഞ് ഓരോ ജനങ്ങൾക്കും അതത് ഭാഗങ്ങൾ വിവാഹിച്ചു കൊടുത്ത് ദൈവം അവരെ വാഗ്ദത്തം പൂർത്തീകരിപ്പാൻ ഇടവന്നു. നോക്കുമ്പോ Joshua ഒരു വിജയം അനുഭവിപ്പാൻ, കുടുംബമായി വിജയം അനുഭവിപ്പാൻ ദൈവം ഇടയാക്കി.